Welcome back. ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അതിനുശേഷം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ചെറിയ ക്യാരറ്റും കൂടിയാണ് ഇതിലേക്ക് കഷ്ണങ്ങളായി ചേർക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്കിനി ഒരു മീഡിയം സവാള കൂടി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പട്ട, 2 ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് എന്നിവയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 പച്ചമുളക് ഞാനിവിടെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്ത് ഇനി ഇതിനാവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിവയെ വേവിക്കാനായി വയ്ക്കാം. ഇവ ദാ ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മെഷർമെൻറ്റ് കപ്പിലെ 1.5 കപ്പ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇവ ചേർത്ത് കൊടുത്തതിന് ശേഷം അധിക നേരം നമുക്ക് തിളപ്പിക്കാനായി വെക്കരുത്. ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ച് കറിയൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നാൽ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ സ്റ്റൂ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും കൂടി അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്.